നമസ്കാരം. ഇന്നു മുതൽ സൂര്യന്റെ മഹാഭാഗ്യം 9 നക്ഷത്രക്കാർക്ക് ലഭിക്കും. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ പ്രോഗ്രാം ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങളെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരണം. ഇട്ട് തന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും, പ്രത്യേകം വേണ്ടി പൂജകളിൽ ചേർക്കുന്നതായിരിക്കും. സൂര്യന്റെ മഹാഭാഗ്യം 9 നക്ഷത്രക്കാർക്ക് ലഭിക്കും. അവർക്ക് പുതുഗ്രഹവാസം, വാഹനഭാഗ്യം മുതലായ ഗുണാനുഭവങ്ങൾ നിറഞ്ഞു നിൽക്കും. ഇന്ന് സൂര്യൻ അവിട്ടത്തിലേക്ക് പ്രവേശിക്കും. മാനസിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ധനവിഷയം, കുടുംബ ഭദ്രത ഇവയെല്ലാം നല്ല രീതിയിലാവും. ഇന്നു മുതൽ ഈ വിഷയങ്ങൾക്കെല്ലാം ഇവർക്ക് സമാധാനം ലഭിക്കുന്നതായിരിക്കും. മേടൻ രാശിയെ അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാലും വിവിധ മാറ്റങ്ങൾ അശ്വതി രാശിക്കാർക്ക്, അശ്വതി കൂറുകാർക്കുണ്ടാകും. പങ്കാളിയുമായി സന്തോഷത്തോടെ മുൻപോട്ട് പോകും. ജീവിതം തന്നെ മാറി വരും. വിജയം ലഭിക്കും. ഇന്റർവ്യൂകളിൽ വിജയിക്കും. വിദ്യാർത്ഥികൾക്ക് പഠിച്ച വിഷയങ്ങളിൽ വിദേശ ജോലി ലഭിക്കും. നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടാൻ ഇടയാകും. ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്നത് മൂലം ശമ്പളം കൂടുതൽ ലഭിക്കും. മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രീഭൂതരാകും. ചിങ്ങൻ രാശി മകവും പൂരവും ഉത്തരത്തിന്റെ കാലും എന്ന ചിങ്ങരാശിയിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. പരീക്ഷ വിജയം കൈവരും. ഇന്റർവ്യൂവിൽ ജയിക്കും. ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടും. തിടുക്കം പാടില്ല. വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമാകും. കമിതാക്കൾക്ക് നല്ല സമയമാണ്. അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും.
കൂട്ടുകച്ചവടങ്ങൾ പുരോഗമിക്കും. സന്തോഷകരമായ അനുഭവം സൂര്യന്റെ അനുഗ്രഹത്താൽ ഈ ചിങ്ങൻ രാശിക്കാർക്ക് ലഭിക്കും. തുലാം രാശി. ഉത്തരത്തിൽ മുക്കാലും അത്തവും ചിത്രയും ചെയ്യുന്ന തുലാം രാശിക്കാരുടെ ഫലം: കുടുംബ പ്രശ്നങ്ങൾ തീരുമാനമാകും. കുടുംബ കലഹങ്ങൾ മാറിക്കിട്ടും. ധനാഗമ സന്തോഷങ്ങൾ ഉണ്ടാകും. പരസ്പര മത്സരങ്ങൾ മാറിക്കിട്ടും. ബന്ധുസമാഗമം ഉണ്ടാകാനിടയുണ്ട്. ജീവിത നിലവാരം വളരെ നല്ല രീതിയിൽ ഉയരും. വാഹനം മാറി മേടിക്കാനുള്ള യോഗം ഉണ്ടാകും. വീട് പുതുക്കിപ്പണിയും. ആരോഗ്യം മെച്ചപ്പെടും. അകന്ന് കഴിഞ്ഞവർ പലരും സുഹൃത്ത് ബന്ധം പുനഃസ്ഥാപിക്കും. എല്ലാ വിരോധങ്ങളും മാറി സുഖജീവിതം ഉണ്ടാകും. മക്കളുമായിട്ടുള്ള തർക്കങ്ങൾ മാറി മക്കളുടെ ഇഷ്ടത്തിന് നമ്മൾ പ്രവർത്തിക്കാൻ ഇടവരും. തന്മൂലം കുടുംബത്തിൽ സമാധാനം വന്ന്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും, ഏത് വിഷയങ്ങൾക്കും, ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് വേണ്ടിയ പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും ഈ വാട്സപ്പ് നമ്പറിൽ കൂടി അയച്ചു തന്നാൽ ഈ വാട്സപ്പ് നമ്പർ കൂടി തന്നെ നിങ്ങൾക്ക് പരിഹാരവും എത്തിച്ചേരും. നമ്പർ 9947542179.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.